ഹലോ നിസാർ ബ്രോ, എന്താ വിശേഷങ്ങളൊക്കെ? എവിടെയുള്ളത്? ഞാനിങ്ങനെ ഒരു ഓട്ടം വന്നുകൊണ്ട് ഇങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മണിക്കൂറോളം ഉണ്ട്. ഹായ്, എന്താ വിശേഷങ്ങളൊക്കെ പറയൂ. ഫ്രീ ഇല്ലലൊക്കെ വന്ന് ലൈക്കും കൂടി ചെയ്യട്ടോ. അപ്പോൾ അങ്ങനെ രണ്ടാളും വന്നല്ലോ, രണ്ടാളും ഒരു ലൈക്കും കൂടി ചെയ്യും. ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. എന്താ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയും. ഞാനിങ്ങനെ ഇവിടെ ഒരു ട്രിപ്പ് വന്നതായിരുന്നു. അപ്പോൾ കുറേ ടൈം ഫ്രീ ഉണ്ട്. അങ്ങനെ ഇവിടെ ഇങ്ങനെ ഒന്ന് ലൈവിലിങ്ങനെ കയറാമെന്ന് വെച്ചു. അപ്പോൾ അങ്ങനെ കയറിയതാണ്. Thank you, thank you, like തന്നതിന് thank you. അപ്പോൾ ഞാനിങ്ങനെ ഇവിടെ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരുന്നപ്പോഴേ ഒരു മട്ടിപ്പ് ഇങ്ങനെ അങ്ങനെ കയറിയതാണ്. ലൈവിൽ ആരെങ്കിലുമൊക്കെ വരുമോ എന്നൊക്കെ ഇങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട്. വേറെന്താ വിശേഷം? ഇവിടെ റൂമിൽ തന്നെയാണോ അല്ല വീട്ടിലാണോ? എന്തൊക്കെയാണ്? ആവു. ഹലോ ബ്രോ, എന്താണ് വിശേഷം? സുഖമാണ് പോകുന്നത്. ഹലോ വേൾഡ് മലയാളി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സൗദിയിൽ തബൂക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. എല്ലാവരും ലൈക്കൊക്കെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നിങ്ങളെ ലൈക്കിലൂടെയാണ് നമ്മളെ വീഡിയോ കയറി പോവുക. എവിടെയാണ് സൗദിയിൽ? എവിടെയാണ് ഹസ്ബൻഡ്? എവിടെ എങ്ങനെയാണ് ഉള്ളത്? തബൂക്കിലാണ്. ഹസ്ബൻഡ് എവിടെ? തബൂക്കിലാണോ? റിയാദിലാ? റിയാദ് ഇവിടുന്ന് ഒരുപാട് കിലോമീറ്റർ ഉണ്ട്. 2000 സംതിങ് കിലോമീറ്റർ ഉണ്ട് റിയാദിലേക്ക് ഇവിടുന്ന്. വേറെന്താ, എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ചായ കുടിച്ചോ? ആ ഇന്തിസാം, എന്താ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? ഞാൻ ഫ്രീ ആയപ്പോൾ ഇങ്ങനെ ലൈവിൽ ഇങ്ങനെ കയറിയാണ്.
ഒരു ട്രിപ്പ് വന്നാണ് എന്ത് സമയം. അപ്പോൾ അങ്ങനെ അരമണിക്കൂർ ഇവിടെ വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കയറിയതാണ്. എവിടെയല്ലേ? വീട്ടിലാണോ അല്ല വർക്കിലാണോ? റിയാദിക്ക് ഇവിടുന്ന് ഏകദേശം 2000 കിലോമീറ്ററിന്റെ അടുത്തോളം ഉണ്ട് റിയാദിലേക്ക്. ആ വർക്ക് നടക്കട്ടെ ബ്രോ. ഞാനിങ്ങനെ ഫ്രീ ആയപ്പോൾ ഇങ്ങനെ കയറിയതാണ് ഇന്ന് ടൈം പാസിന് ഇങ്ങനെ. ഹായ് സിയ വേൾഡ്, എന്താ വിശേഷം? സുഖല്ലേ? എവിടെ ഷോർട്ട് വീഡിയോസ് ഒന്നും ഇപ്പോൾ കാണുന്നില്ലല്ലോ സിയ വേൾഡ്, എന്ത് പറ്റി? അല്ലെങ്കിൽ ഡെയിലി വീഡിയോ ഒന്നിരുന്നല്ലോ. നമ്മളെ ഈ വരുന്ന വെള്ളിയാഴ്ച നല്ലൊരു ലൈവ് വരാനുള്ള പരിപാടി ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ റുമാൻ പായത്തിന്റെ തോട്ടത്തു നിന്നുള്ള വീഡിയോസ് ആയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ അത്തിപ്പഴത്തിന്റെ തോട്ടത്തു നിന്നുള്ള വീഡിയോ. അത് നമ്മൾ വെള്ളിയാഴ്ച വരണമെന്ന് കരുതി നിൽക്കുന്നുണ്ട്. വെള്ളിയാഴ്ച രാവിലെ പോകണം. ബംഗാളിനെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. ബംഗാളിയാണ് ആ ഒരു കൃഷി ചെയ്യുന്ന തോട്ടത്തിന്റെ ആൾ. അപ്പോൾ അവനോട് സംസാരിച്ചിട്ടുണ്ട്. ഫുള്ള് ബിസിയാണല്ലേ? ബിസി ഇല്ലാത്തവര് ആരുമില്ല. എല്ലാ ഒരു വീട്ടിൽ തന്നെ നാലും അഞ്ചും യൂട്യൂബ് ചാനലും, എന്നാലോ എല്ലാവരും ബിസിയാണാനും വീഡിയോ ഇടാൻ ആർക്കും സമയമില്ല. വെള്ളിയാഴ്ച രാവിലെ പോകണമെന്നുണ്ട്. വെള്ളിയാഴ്ച രാവിലെ ഏകദേശം ഒരു നാട്ടിലെ സമയം 8:30 9 മണിയാകുമ്പോൾ പോകണം എന്നാണ് വിചാരിക്കുന്നത്. 8:30 മണിയാകുമ്പോൾ ഇവിടെ ആറര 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 മണിക്ക് പോകണം. രാവിലെ പോയാലേ കാര്യമുള്ളൂ. എന്താ വെച്ചാൽ ഉച്ചയ്ക്ക് ശേഷമൊന്നും അങ്ങോട്ട് നമുക്ക് കയറാനായിക്കില്ല. എന്താ വെച്ചാൽ അവർ ഈ സാധനങ്ങളൊക്കെ പറിച്ചു കൊണ്ട് വെച്ച ഇത് അവരെ സ്പോൺസർമാർ വരും. പിന്നെ നമുക്കവിടെ കയറാനായിക്കൂല അവർ. അപ്പോൾ അവിടെ നിന്ന് പോകണമെന്നുണ്ട്. പിന്നെ അതേപോലെ ഒരുപാട് ഇതുണ്ട് കേട്ടോ അവിടെ. പച്ചക്കറീന്റെയും തക്കാളീന്റെ തോട്ടങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ നിൽക്കണ അവിടെ നിന്ന് 40 കിലോമീറ്റർ കൊണ്ട് പോകണം, എന്നാലേ കാണാൻ പറ്റുള്ളൂ. എന്തായാലും വെള്ളിയാഴ്ച രാവിലെ നമുക്ക് പൊളിക്കാം. വെള്ളിയാഴ്ച രാവിലെ പോയിട്ടേ ഫസ്റ്റ് നമുക്ക് റുമാൻ പായത്തിന്റെ തോട്ടത്തിൽ പോകണം എന്നൊക്കെയാണ് ആഗ്രഹം. ഓക്കെ, വെള്ളിയാഴ്ച ഞാൻ കാണാൻ പറയും, എന്തായാലും പറയും കേട്ടോ. നമ്മൾ ഗ്രൂപ്പിൽ എന്തായാലും ഷെയർ ചെയ്യുന്നതായിരിക്കും. വേറെന്താ വിശേഷങ്ങളൊക്കെ?
ഞാനിതിൻ്റെ മുന്നേ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അത് നമ്മളെ മറ്റേ ചാനലിൽ നമ്മൾ ആ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. AVR truck traveller Raju എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലിൽ, അത് ട്രാവലിംഗ് വ്ളോഗിൻ്റെ ചാനലാണ്. അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെയുള്ള കുറേ ഇങ്ങനെയുള്ള പച്ചക്കറി തോട്ടങ്ങൾ ഒക്കെ. എന്തായാലും നമുക്ക് വെള്ളിയാഴ്ച രാവിലെ തന്നെ ഒന്ന് പോകാൻ നോക്കണം. ഞാനിപ്പോൾ ഒരു മണിക്കൂറോളം ഇവിടെ ടൈമുണ്ട് ഓടിക്കളി. അപ്പോൾ അവിടെ അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഒരു സുഡാനി കസ്റ്റമറെ കൊണ്ടുവന്നാണ്. ഇവിടെ നിന്നിട്ട് പോയാണ്ട് ഇങ്ങോട്ട് പോരാനും വയ്യാന്ന് കരുതിയാണ്ട് ഇവിടെ നിൽക്കാം. പോയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ വരണം പറഞ്ഞാൽ നടക്കില്ല. അപ്പം ഒന്ന് റെസ്റ്റ് എടുക്കാതാണ് ഇങ്ങനെ ഇവിടെ സൈഡാക്കിയിട്ടാണ്. 6 മണിയാകുമ്പോൾ അവർ ഇറങ്ങും. ഇപ്പോൾ ഏകദേശം എത്രയായി? 25 മിനിറ്റും കൂടി ഉണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് 6 മണി വരെ ഞാൻ നിൽക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 6 മണിയാകുമ്പോൾ തന്നെ എന്തായാലും വരും. പഴയ കസ്റ്റമറാണ്, ഞാൻ 4-5 വർഷമായിട്ടുള്ള കസ്റ്റമറാണ്. അപ്പോൾ പിന്നെ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കണം അവരെ. വന്നോലൊക്കെ ലൈക്ക് ചെയ്യൂ. ലൈക്ക് ആകെ ഒരൊറ്റ ലൈക്ക് കിട്ടിയിട്ടുള്ളൂ. 6 ആൾ ഓൺലൈനിലുണ്ട്. ലൈക്ക് ചെയ്യും എല്ലാവരും. ലൈക്ക് ചെയ്യുമ്പോഴേ നമ്മളെ വീഡിയോ ഒന്ന് കയറിപ്പോവുള്ളൂ. എന്താ വീട്ടിലെല്ലാവർക്കും ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയായോ? അല്ല ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിക്കാനായിട്ടില്ലല്ലോ അല്ലേ? 8:30 മണിയല്ല, 8 മണിയല്ലേ ആവണുള്ളൂ. ആ കണ്ടു, 2 ലൈക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. ആ രണ്ടാളുടെ 2 ലൈക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും thanks. ഇനിയിപ്പോൾ നമ്മളെ സിയ വേൾഡിനെ കിട്ടൂലല്ലോ, ഫുള്ള് ബിസി ആവുമല്ലോ അടുത്ത മാസം മുതൽ. വീഡിയോസൊക്കെ അപ്പോൾ തന്നെ എല്ലായിടത്തോളം എടുത്ത് വെച്ചോളൂ. അത് കഴിഞ്ഞാൽ പിന്നെ എഡിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇട്ടാൽ മതിയല്ലോ ഫ്രീ ടൈമിന്. വീഡിയോ എടുക്കലും എഡിറ്റ് ചെയ്യലും ഒക്കെ പാടെ നടക്കുമെന്ന് തോന്നുന്നില്ല. വേറെന്താണ്? മുരുകൻ ടിയോ ആരാണ്? ഫസ്റ്റ് ആളാണല്ലോ നമ്മളെ. Welcome bye, welcome welcome. Channel, YouTube ചാനലുണ്ടോ? എന്താണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ പറയും. രാത്രിയേക്കുള്ള ഫുഡൊക്കെ എന്തൊക്കെയാണ് ഓരോരുത്തർ ഉണ്ടാക്കി വെച്ചത് സ്പെഷ്യലായിട്ട്? കൂടുതൽ വീടുകളിലും ചപ്പാത്തി തന്നെയായിരിക്കും ഇപ്പം അല്ലേ രാത്രി ഫുഡ്? അല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് പോയിട്ട് കുഴിമന്തി കൊണ്ടുവരാം.
അഞ്ചാളുണ്ടല്ലോ ലൈവിൽ. വന്നവരൊക്കെ ഒന്ന്, എനിക്ക് തോന്നി എല്ലാവർക്കും ചപ്പാത്തി തന്നെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നി. അതാ ഞാൻ പറഞ്ഞ ചപ്പാത്തി ആയിരിക്കും. ഇപ്പോൾ ഒരുവിധം വീടുകളിലൊക്കെ രാത്രി ചപ്പാത്തിയാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് അറിയട്ടെ, എനിക്ക് ചോറ് നിർബന്ധമാണ്. എനിക്ക് രണ്ട് നേരം ചോറ് തന്നെ വേണം. അല്ലാതെ എൻ്റെ പരിപാടി നടക്കൂല. ഇനി മൂന്ന് നേരം ചോറായാലും എനിക്ക് വിഷയമല്ല, എനിക്ക് ചോറ് നിർബന്ധമാണ്. ഹലോ, പറയൂ, എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ പറയൂ. ഞാനിങ്ങനെ ഇവിടെ പുറത്തിങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം വരും ഇവർ, അവരെ കാത്തിങ്ങനെ നിൽക്കണം. ഇപ്പം ഉണ്ടല്ലോ എല്ലാ സ്ഥലങ്ങളിലും വീടുകളായാലും ബിൽഡിങ്ങുകളായാലും ഒക്കെ ഹോളോ ബ്രിക്സാണ്. ഇവിടെ കണ്ടങ്ങൾ, ഇത് ഞാൻ ഇപ്പം നിൽക്കണതിൻ്റെ പുറത്തുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ വീടിൻ്റെ വർക്കാട്ടോ. ഫുള്ള് ഹോളോ ബ്രിക്സാണ്. ഹോളോ ബ്രിക്സാണ് ഇവിടുത്തെ മെയിനായിട്ട് വീടുകൾക്ക് മൊത്തമായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ നാട്ടിലത്തെ മോഡലെന്നല്ല ഇവിടെ കണ്ടങ്ങൾ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു പരിപാടി ചെയ്യണമെങ്കിലും അത് സേഫ്റ്റി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. ആ വീടിൻ്റെ പണി നടക്കണതിൻ്റെ പുറത്തുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോ ഇത് കെട്ടിക്കഴിഞ്ഞാലേ ഇവിടെ അതിൻ്റെ അനുമതി കൊടുക്കുള്ളൂ. ചോറ് തിന്നിട്ടും കാണാനില്ലാന്നോ? നമ്മൾ റെസ്റ്റ് വേണ്ടേ? ജോലിയിലല്ലേ ഫുൾ ടൈം. രാവിലെ 4:55-ന് വണ്ടി സ്റ്റാർട്ടാക്കിയാണ്. അത് കഴിഞ്ഞിട്ട് ഇതുവരെയായിട്ട് റൂമിലേക്ക് പോയിട്ടില്ല. ഇനി റൂമിലെത്തണമെങ്കിൽ 12 മണി 11:30 ആവും. പിന്നെ എങ്ങനെ കാണാനാ ശരീരത്തമ്മ? ഉറക്കും മനസ്സിന് സമാധാനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്നൊക്കെ ശരീരത്തുമ്മ കാണും. ഇതാ ഒന്നുമില്ലല്ലോ, പായി തന്നെയല്ലേ, മണ്ടിപ്പാച്ചിൽ തന്നെയല്ലേ ഫുള്ള്. ഈ മണ്ടിപ്പാച്ചിലാവുമ്പോൾ നമ്മളെന്ത് ചെയ്തിട്ടും കാര്യമില്ല. കേൾട്ടൻ പാത്തു, welcome welcome welcome. ഈ ഒരു ചാനൽ നമ്മൾ ഫസ്റ്റായിട്ട് കാണാണല്ലോ. ലൈക്ക് ചെയ്യട്ടോ, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. വേറെന്താണ് പരിപാടികളൊക്കെ? ഇനിയുണ്ട് 10-15 മിനിറ്റും കൂടി അവർ വരാൻ. 15 മിനിറ്റ്, പതിനഞ്ചല്ല 20 മിനിറ്റും കൂടി ഉണ്ട് അവർ വരാൻ. സമയം പോകണ്ടേ? സമയം പോകാത്തതുകൊണ്ട് ഇങ്ങനെ കയറിയതാണ് ലൈവിൽ.
ആരൊക്കെയോ മൂന്ന് നാലാളുകളുണ്ടല്ലോ ലൈവിൽ. ഇല്ലോലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ലൈക്ക് ചെയ്യ്, നിങ്ങളെ വിശേഷങ്ങളൊക്കെ അറിയിക്കുക. വേറെന്ത് പറയുന്നു മക്കളെ? വേറെന്ത് പറയുന്നു? നമ്മളെ പോലുള്ള കുറച്ച് പുതിയ യൂട്യൂബർമാർ എങ്ങനെ വീഡിയോ ഇട്ടിട്ടും ചാനൽ വൈറലാണല്ലോ അല്ലേ? ചില ആളുകളൊക്കെ എന്തെങ്കിലും ഒരു വീഡിയോ കുത്തി കലക്കാണ്ട് ഇട്ട് കഴിഞ്ഞാൽ ആ ഇത് വൈറലാവും. നമ്മളത് ഒന്നും വൈറലാണോ കോലൊന്നും കാണുന്നില്ല. പിന്നെ വേറൊന്ന്, നമ്മൾ മറ്റുള്ളവർ കഷ്ടപ്പെടുന്ന മോഡൽ നമ്മൾ കഷ്ടപ്പെടുന്നില്ല. അവരൊക്കെ എന്നാൽ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ടൈം സ്പെൻഡ് ചെയ്യാണ്. എല്ലാവർക്കും അറിയാലോ, ഒരു വീഡിയോ എടുത്താണ്ട് എഡിറ്റ് ചെയ്തിടണമെങ്കിൽ എന്തായാലും ചുരുങ്ങിയതൊരു 4-5 മണിക്കൂർ അതിൻ്റെ ബാക്കിൽ നടക്കണം. അങ്ങനെ ചെയ്തിട്ടും വ്യൂസ് കിട്ടാതെ നിൽക്കുമ്പോഴാണ് നമ്മളെ പോലത്തെവർക്കൊക്കെ ആകെ ടെൻഷൻ വരിക. പിന്നെ പുതിയൊരു വീഡിയോ ഇടാൻ ആർക്കും തോന്നൂല അങ്ങനെ വരുമ്പോൾ. അതാണ് മെയിൻ പ്രശ്നം. അല്ലാന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിലൊക്കെ ചാനൽ റീച്ച് ആവും. ഇതെന്താ, നമ്മൾ തോന്നുമ്പോൾ ഓരോ വീഡിയോസ് ഇടും, അല്ലാത്ത ടൈമിന് നമ്മൾ അതിമേക്ക് മെയിൻ ചെയ്യൂല. ഒരാഴ്ചയൊക്കെ ഇങ്ങോട്ട് നമ്മൾ വീഡിയോസൊക്കെ ഇടും, പിന്നെ മെയിൻ ചെയ്യാതെ അങ്ങോട്ട് പോകും. അപ്പോൾ പിന്നെ ചാനൽ അവിടെ ഡെഡായി കിടക്കും ചെയ്യും. പിന്നെന്താണോ, നമ്മളിതിലേക്ക് ഞാനിങ്ങനെ മനസ്സിലാക്കുന്നത്, നമ്മളിതിലേക്ക് ഇറങ്ങി തിരിച്ചിട്ട് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടുന്നില്ല, അത് ഒന്ന് ഓക്കെ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഓരോ പരിപാടികളും ഓരോ പ്ലാനുകളും ഉണ്ടാവും. അതൊന്നും ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയാൽ നടക്കില്ല. ഈ ഒരു പരിപാടിക്ക് നമ്മൾ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കണേ, നമ്മൾ വീഡിയോ ഇട്ടേ പറ്റൂ, എന്നാൽ വിജയിക്കും. അല്ലാതെ നമ്മൾ ഒരു ചാനൽ തുടങ്ങിയിട്ട് ഇന്നൊരു വീഡിയോ ഇടും, പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊരു വീഡിയോ ഇടും, പിന്നെ വേറൊരു വീഡിയോ ഇടും. അല്ലെങ്കിൽ നമ്മൾ ആഴ്ച തുടങ്ങിയ ടൈമിനെ ആഴ്ചയിൽ ഓരോ വീഡിയോസ് ആക്കിയാണ്ട് കണ്ടിന്യൂ ആയി പോരേണ്ടി വരും. അതൊക്കെ നമ്മൾ ചെയ്തിട്ടില്ല.
ഇപ്പോൾ സൗദിയിൽ ചൂടൊന്നുമില്ല, എന്നാലും വെള്ളം നല്ലോണം കുടിക്കും. ഇങ്ങനത്തെ ഒരു രണ്ട് കുപ്പി വെള്ളം ഒരു ദിവസം ഞാൻ കുടിക്കും. രണ്ട് കുപ്പി അല്ലെങ്കിൽ മൂന്ന് കുപ്പി. രണ്ട് കുപ്പി എന്തായാലും കുടിക്കും. ഇത് എത്ര ലിറ്റർ വെള്ളമാണ്? ഇത് 1.5 ലിറ്റർ വെള്ളമാണ്. നെബ പറയുന്നൊരു കമ്പനിയാണ്. ഈ വെള്ളത്തിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഞാൻ ഈ വെള്ളം തന്നെയാണ് കൂടുതലും വാങ്ങൽ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നോവ. ഇവിടുത്തെ ഏറ്റവും നല്ല കമ്പനി വെള്ളം നോവയാണ്. പുറം കാണിച്ചു തരാം, പുറത്തൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ പാർക്ക് ചെയ്താണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ട് അവിടെ മഴയാണ്, ഇവിടെ ഇപ്പം ഇരുടായി തുടങ്ങി. ഇരുടായി തുടങ്ങി പറഞ്ഞാലിപ്പോൾ ഈ തണുപ്പ് വരുന്നതുകൊണ്ടാണ് കേട്ടോ ഇവിടെ ഇരുടായി തുടങ്ങുന്നത്. അല്ലെങ്കിൽ 9 മണിയൊക്കെ അകലുണ്ടായിരുന്നു ഇരുടാകാൻ. ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ ഓരോ വീടുകളൊക്കെ. ഇവർ പറഞ്ഞാൽ വീടുകൾക്കല്ല ഇവർ പ്രധാനം കൊടുക്കുന്നത്. ഇവർ ഇതിന്റെ ബാക്കിൽ മൊത്തമായിട്ട് വാടകയ്ക്ക് കൊടുക്കും. ഈ വാടകയ്ക്ക് കൊടുക്കുമ്പം ആ ഫ്ലാറ്റിന്റെ പൈസ കൊണ്ട് ഇവർ ഈ വീടെടുത്ത അടവുകൾ ഇവർക്ക് ബാങ്കിലടക്കാം. അതാണ് ഇവരെ മെയിനായിട്ടുള്ള ഒരു ഇത് തന്ത്രം. എല്ലാ വീടിനും ഇവിടെ നമ്മുടെ നാട്ടിലത്തെ മുകളിൽ ഒറ്റ വീടായിട്ടുള്ളത് ചുരുക്കം ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഇങ്ങനെ വാടകയ്ക്ക് കൊടുക്കണ പരിപാടി തന്നെയാണ്. വീടിന്റെ ബാക്കിൽ ഇപ്പോൾ ഇവിടെ റെന്റും കൂടിയിട്ട് 2000 രൂപ, 2000 റിയാലൊക്കെയാണ് ഇപ്പോൾ ഓരോ റൂമിനൊക്കെ റേറ്റ് വയ്ക്കുന്നത്. ഞാൻ ഇന്നലെ ഖത്തറിൽ നിന്നൊരു ടീം വരാണ്ടായിരുന്നു. ഇവിടെ എന്താ മഴ പെയ്തോ? ഗ്ലാസ്സിനൊക്കെ ഒരു മങ്ങൽ. അപ്പോൾ റൂം അന്വേഷിച്ച് പോയപ്പോൾ നല്ല റേറ്റാണ് ഇപ്പോൾ. നാല് പേരുണ്ടല്ലോ ഇപ്പോൾ, നാല് പേര്. അതെ, ഒരു കോള് വന്നു, അങ്ങനെ കട്ടായതാണ്. അതെ, ഒരു കോള് വന്നപ്പോൾ കട്ടായി പോയതായിരുന്നു ലൈവ് കേട്ടോ. ഇപ്പൊ കിട്ടണപ്പോൾ കട്ടായി പോയതായിരുന്നു ലൈവ് കേട്ടോ. ഇപ്പൊ കിട്ടണുണ്ടല്ലോ അല്ലേ? എന്താ വെച്ചാൽ ആ ഫോണിൽ നിന്ന് കോള് വന്നു കഴിഞ്ഞാൽ അതേ സിമ്മത്തിലെ ഹോട്ട്സ്പോട്ടാണ് ഇതിലേക്ക് കണക്ട് ചെയ്തത്. അപ്പോൾ പിന്നെ ഇവിടെ ഇത് വർക്കാവില്ല.